ഇക്കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിലെ ചേറ്റുവ ബ്രിഡ്ജിന് സമീപം നിർത്തിയിട്ട് സിന്തറ്റിക് ഡ്രഗ്സ് വിൽപ്പന നടത്തുകയായിരുന്ന ഒരു ആംബുലൻസും അതിൻ്റെ ഡ്രൈവറെ ഒരു സഹായിനെയും കൂടി പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ആവശ്യക്കാരന് സ്പോട്ടിൽ മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും ആംബുലൻസിൽ. മാത്രമല്ല, ആംബുലൻസിൽ കയറി ഇരുന്നിട്ട് ഇത് ഉപയോഗിക്കാനുള്ള സംവിധാനം അവരൊരുക്കിയിട്ടുണ്ടായിരുന്നു. ആംബുലൻസുകൾ സാധാരണ പോലീസിൻ്റെ ട്രാഫിക് പരിശോധനയിലൊന്നും പെടാറില്ലല്ലോ. കുറേ കാലമായിട്ട് ക്രൈം സിൻഡിക്കേറ്റുകൾ ആംബുലൻസ് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. ഹവാല പണമിടപാടുകൾ, അതുപോലെ തന്നെ സ്പിരിറ്റ് കടത്താൻ, മറ്റേ ഗോൾഡ് സ്മഗ്ലിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. ഈ അടുത്ത കാലത്ത് നമ്മൾ കോവിഡ് സമയത്ത് ഒരു ഡ്രൈവർ വാഹനത്തിൽ വെച്ച്, ആംബുലൻസിൽ വെച്ചിട്ട് ഒരു ലേഡിയെ, കോവിഡ് ബാധിച്ചൊരു പെണ്ണിനെ പീഡിപ്പിച്ചൊരു സംഭവം നമ്മൾ കേട്ടായിരുന്നു. അപ്പോൾ ആംബുലൻസുകൾക്ക് സാധാരണ രീതിയിൽ ഒരു ഇൻ്റർനാഷണൽ ആംബുലൻസ് കോഡുണ്ട്. അവർക്ക് സ്പെസിഫിക് ആയിട്ട് ചില, അവർക്ക് മാത്രമുള്ള ചില പ്രോട്ടോക്കോളുകളുണ്ട്. ട്രാഫിക് പരിശോധനകളിൽ എക്സംഷൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഡ്രൈവേഴ്സിന് ഒരു ട്രെയിൻഡ് ആയിരിക്കണം, അവരുടെ സേഫ്റ്റി ജാക്കറ്റുകളായിരിക്കണം ധരിക്കേണ്ടത്. കുറേ കാര്യങ്ങളുണ്ട് ആംബുലൻസുമായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ ആ വിഷയങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ആംബുലൻസുകൾ ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നത് തടയാനായിട്ട് നിലവിൽ നമ്മളുടെ കയ്യിൽ പ്രത്യേകിച്ച് സംവിധാനങ്ങളൊന്നുമില്ല. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ യൂബർ ടാക്സികളുടെ ലൊക്കേഷൻ അറിയാം, അവരെവിടെ നിന്ന് എങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ളത് ഒരു സെൻട്രൽ സെർവറിൻ്റെ കീഴിൽ അവരെ അവയെല്ലാം കൂടി ഉള്ളത് കൊണ്ട് അത് എളുപ്പമാണ്. പക്ഷെ അതുപോലെ ഒരു പോലീസ് പാർട്ടിയുടെ മുമ്പിലൂടെ ഒരു സൈറൺ മുഴക്കി പോകുന്ന ഒരു ആംബുലൻസിനെ പെട്ടെന്ന് തടഞ്ഞു നിർത്താൻ പോലീസിന് കഴിയില്ല. കാരണം മനുഷ്യജീവൻ്റെ വില ചിലപ്പോൾ സെക്കൻഡുകൾക്ക് പിടിക്കുന്ന ആൾ ചിലപ്പോൾ സമാധാനം പറയേണ്ടി വരും. മിക്കവാറും ജെനുവിൻ കേസുകൾ തന്നെയായിരിക്കും. പക്ഷേ ഇതിനകത്ത് കുറേ ഉടായ്പകളും തരികിടകളും ഇങ്ങനെ കയറി ഇതിൻ്റെ ഇടയിലുണ്ട്, അല്ലെങ്കിൽ മയക്കുമരുന്ന് റാക്കറ്റ് ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ ആശങ്കാജനകമായ ഒരു കാര്യമാണ്. ഇത് തടയാൻ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂബർ ടാക്സികൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇതിനൊറ്റ നെറ്റ്വർക്കിൽ കൊണ്ടുപോകുന്ന ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്താൽ, ഒരു പക്ഷേ അത് ഡ്രൈവേഴ്സ് അപ്ഡേറ്റ് ചെയ്താൽ അവരെവിടെ നിന്ന് എങ്ങോട്ടേക്ക് പോകുന്നു എന്ന് അപ്ഡേഷൻ നടത്തുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കൂടെ പോകുന്നൊരു ആംബുലൻസിന് നമുക്ക് തന്നെ കയറി, അതായത് പോലീസിന്, എക്സൈസിന്, MVDക്ക്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ ആക്സസിബിലിറ്റി ഉള്ളൊരു ആപ്ലിക്കേഷനാണ് ഡെവലപ്പ് ചെയ്യുന്നതെങ്കിൽ ഒരുപക്ഷെ അത് തടയാതെ തന്നെ അവിടെ നിന്നുകൊണ്ട് ഇവർ ഈ സ്പോട്ടിൽ നിന്ന് ആ സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പല ഒരു പോലീസിന് മനസ്സിലാക്കാൻ കഴിയും. കുറേയൊക്കെ തരികിട നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ കഴിയില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരാം. Thank you.